ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മാർച്ച് പത്താം തീയതിയല്ലേ, ഞായറാഴ്ച. ഇന്ന് മുതൽ നമ്മൾ ഒരു നൊവേന ചൊല്ലി ഔസേപ്പിതാവിനെ കാഴ്ചവെച്ചാൽ നല്ലതായിരിക്കും. ഒമ്പത് ദിവസത്തേക്ക് മാർച്ച് പത്തൊമ്പതാം തീയതി ഔസേപ്പിതാവിൻ്റെ മരണ ദിവസം. അതിനുവേണ്ടി ഒരുങ്ങാനാണ് ഈ നൊവേന ചൊല്ലേണ്ട കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചത്. തന്നെയുമല്ല, നമ്മൾ ഔസേപ്പിതാവിനെക്കുറിച്ച് സന്ദേശം കേട്ടപ്പോൾ വായിച്ചല്ലോ, ആരുടെ അടുത്ത് പോയിട്ടും ശരിയായിട്ടില്ലെങ്കിൽ ഔസേപ്പിൻ്റെ പക്കൽ പോയാൽ മതി, അവിടെയാണ് സകല നിധികളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. എൻ്റെ സ്വർഗീയ മധ്യസ്ഥൻ വിശുദ്ധ ഔസേപ്പിതാവാണ്. ഞാനങ്ങനെ ഇപ്പോൾ കീമോതെറാപ്പിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. വളരെ ബുദ്ധിമുട്ടാണ് ഇത്, ഈ അവസ്ഥകൾ. പ്രത്യേകിച്ച് എനിക്ക് വയറ് റിമൂവ് ചെയ്തതുകൊണ്ട് കീമോ വളരെ മോശമായിട്ടാണ് എന്നിൽ എഫക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സൈക്കിള് പൂർത്തിയാക്കാൻ പറ്റുമോ എന്ന് ഞാനും ഡോക്ടർമാരും വിശ്വസിച്ചിട്ടില്ല. പകുതിക്ക് വെച്ചത് ബ്രേക്കാവും എന്ന് തന്നെയാണ് വിചാരിച്ചത്. എങ്കിലും ഭയങ്കര സഹനത്തോടു കൂടെ ഏഴ് കീമോയും കഴിഞ്ഞു. എട്ടാമത്തെ കീമോതെറാപ്പിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏഴാമത്തെ കീമോ കഴിഞ്ഞതോടുകൂടെ ഞാൻ ബെഡിൽ കിടപ്പായി. എഴുന്നേൽക്കാൻ പോലും സാധിക്കാത്ത വണ്ണം ശരീരമാകെ ക്ഷീണിച്ചു. ഓപ്പറേഷന് മുൻപുണ്ടായിരുന്ന വെയിറ്റ് അറുപത്തിരണ്ട് കിലോനാണെങ്കിൽ ഇപ്പോൾ നാൽപ്പത്തിയഞ്ച് കിലോനായി മാറി. രൂപവും ഭാവവുമെല്ലാം ഈശോ എടുത്തു മാറ്റിക്കൊണ്ട് കളിമണ്ണിനെ പല രൂപത്തിൽ കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതെല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാൻ എനിക്ക് സാധിക്കുന്നല്ലോ എന്നോർത്ത് ഞാൻ നന്ദി പറയാറുണ്ട് ദൈവത്തിന്. കാരണം എല്ലാവരും വന്നു പറയും അതും ഒരു വലിയ കൃപയാണെന്ന്. അപ്പോൾ എനിക്കും സന്തോഷം.
രോഗത്തിനെക്കുറിച്ച് ആവലാതി പറയാതെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുക എന്നതും ഒരു കൃപയാണത്രേ. എന്തായാലും ഏഴാമത്തെ കീമോതെറാപ്പി കഴിഞ്ഞ് ബെഡിൽ തന്നെ കിടക്കുകയാണ്. ഞാനപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കാനൊന്നും സാധിക്കുന്നില്ല കേട്ടോ, ജപങ്ങളൊന്നും ചൊല്ലാൻ പറ്റില്ല. അത് ഡോക്ടർമാർ തന്നെ പറയും, ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യാൻ നോക്കണ്ട, അത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ സാധിക്കൂ എന്ന്. അതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഈശോയെയും പിതാവിനെയും സ്വർഗമൊക്കെ ധ്യാനിച്ച് കിടക്കാം, അത്രയേ പറ്റുള്ളൂ. നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലിത്തുടങ്ങുമ്പോഴേക്കും അത് കയ്യിൽ നിന്ന് പോയി കിട്ടും. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ. എങ്കിലും നമുക്ക് ധ്യാനിക്കാമല്ലോ ഈശോയുടെ മുഖം. അങ്ങനെ ഞാൻ ചിലവഴിച്ച ദിവസങ്ങളാണ് ഇതെല്ലാം. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഒരു കാര്യം പറഞ്ഞു വരുന്നത്, ഔസേപ്പിതാവ് ഒരു മഹാവിശുദ്ധനാണ് കേട്ടോ. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ ഞാൻ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ ഏതെല്ലാം വിശുദ്ധരോടും പരിശുദ്ധ അമ്മയോടും ഈശോയോടും എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തിനു വേണ്ടി? ശക്തി കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കീമോതെറാപ്പി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് വയറില്ലാത്ത ആമാശയം റിമൂവ് ചെയ്ത ആൾക്ക് കീമോതെറാപ്പി വളരെ വളരെ സഹിക്കാൻ പറ്റാത്ത, കടന്നു പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെന്ന്. കാരണം മറ്റാർക്കുമില്ലാത്ത അസ്വസ്ഥതകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഒരേ ഒരു കാര്യം, ഈ കീമോയൊന്ന് വേണ്ടാന്ന് വെച്ചാലോ. പല പ്രാവശ്യം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് കീമോതെറാപ്പി വേണ്ട, വേറെ ഒരു തെറാപ്പിയും വേണ്ട, ഞാൻ മുകളിലേക്ക് പോകാൻ റെഡിയായിരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് എന്നെ ഇങ്ങനെ ഇവിടെ പിടിച്ചു വെക്കണ്ട എന്ന്. പക്ഷേ അവരൊക്കെ അതാതിൻ്റെ രീതിയിൽ അവർ ട്രീറ്റ്മെൻറ്റ് നടത്തും. ഡോക്ടർമാരുടെ ലക്ഷ്യം ജീവൻ രക്ഷിക്കുക എന്നല്ലേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതോടുകൂടെ ഞാൻ പിന്നെ അവരോടൊന്നും പറയാറില്ല. പ്രത്യേകിച്ച് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ പോലും ഞാൻ ഷെയർ ചെയ്യാതെയായി. കാരണം എന്ത് പറഞ്ഞാലും അവസാനം കീമോയുടെ മരുന്ന് സ്റ്റാർട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ പോകും. അതുകൊണ്ട് ആ പരിപാടി നിർത്തി. പിന്നെ ശരീരത്തിൽ പലവിധ പ്രശ്നങ്ങളും വരും. അത് വീട്ടിലും പറയാതെയായി. കാരണം എല്ലാവരോടും പറയുമ്പോൾ പറയും കീമോതെറാപ്പിയുടെ സൈഡ് ഇഫക്റ്റാണ്, അത് കീമോ കഴിയുമ്പോൾ ശരിയാകും. അങ്ങനെ ഇരിക്കുന്ന ദിവസങ്ങളിലാണ് എൻ്റെ ബോഡി ഫുൾ തരിക്കാൻ തുടങ്ങി. ഈ ദിവസങ്ങളിൽ കൈകാലുകളൊക്കെ തരിച്ചു തുടങ്ങി. ഞാനപ്പോൾ ഓർത്തു, രാത്രിയിൽ ഉറക്കമില്ല ഈ തരിപ്പ് കാരണം. ഞാനപ്പോൾ ചിന്തിച്ചു കീമോതെറാപ്പിയുടെ സൈഡ് ഇഫക്റ്റ് ആയിരിക്കും.
അതുകൊണ്ട് ഞാൻ വീട്ടിലും പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ മാർച്ച് മാസം വന്നു. മാർച്ച് ഒന്നാം തീയതി മുതൽ രണ്ട് മൂന്ന് ഓഡിയോ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്. സുഖമുള്ള ദിവസം രണ്ടെണ്ണം കൂടെ ഞാൻ എടുത്തു വെച്ചു. അത് ആ സമയത്ത് പോസ്റ്റാവും തന്നെ, ഷെഡ്യൂൾ ചെയ്ത് വെച്ചു. എന്നിട്ട് ഔസേപ്പിതാവിനോട് പറഞ്ഞു, എന്താ ചെയ്യുക, ഊട്ടുണ്ണാനും വരാൻ പറ്റില്ല, എനിക്ക് പ്രാർത്ഥനകളും ചൊല്ലാൻ പറ്റുന്നില്ല, ഞാൻ ആകെ ഡൗണായി പോയല്ലോ. പ്രാർത്ഥനകൾ ചൊല്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായ സഹനമാണത്. ചെറുപ്പം മുതലേ പരിശീലിച്ച് വന്നതാണല്ലോ ഈ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടുള്ള ഒരു ജീവിതം. പ്രാർത്ഥനകൾ കുറേ ചൊല്ലിയിട്ട് കാര്യമൊന്നുമില്ല എന്നെനിക്കറിയാം. ഹൃദയവിശുദ്ധിയാണ് ഈശോയുടെ ലക്ഷ്യം. സഹിക്കാനുള്ള ശക്തിയാണ് ഏറ്റവും അത്യാവശ്യം വേണ്ടത്. അത് പാപങ്ങളുടെ പരിഹാരമായിട്ട് കാഴ്ചവെച്ചാൽ വേഗം നിത്യജീവൻ പ്രാപിക്കാം, അതായത് സ്വർഗത്തിലേക്ക് എത്താൻ പറ്റും. സ്വർഗത്തിലേക്ക് എത്തേണ്ട ഏറ്റവും വലിയ എത്താനുള്ള ഒരു വലിയ കുറുക്കുവഴിയാണ് സഹനം. ലോകജീവിതത്തിൽ പല വിധത്തിൽ സഹനം വരുമ്പോൾ അതിനെ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന എന്നൊക്കെ അറിയാം. എങ്കിലും ജപമാലയും പ്രാർത്ഥനകളും നൊവേനകളൊന്നും ചൊല്ലിയില്ലെങ്കിൽ നമുക്ക് സമാധാനമില്ല. നമ്മൾ ശീലിച്ചു വന്നത് അങ്ങനെയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ മാർച്ച് എട്ടാം തീയതി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക രാത്രിയിൽ. ഞാൻ പറഞ്ഞു ഔസേപ്പിതാവിനോട്, എവിടെ പോയിട്ടും നേരെയായില്ലെങ്കിൽ നിൻ്റെ അടുത്ത് വന്നാൽ നേരെയാവും എന്നാണ് ഞാൻ ഓഡിയോ മെസ്സേജിൽ ഇട്ടിരിക്കുന്നത്. എന്തായാലും ഞാൻ ഇതുവരെ പ്രാർത്ഥിച്ചിട്ട് കീമോതെറാപ്പി വേണ്ട എന്ന് പറഞ്ഞില്ല. എട്ടാമത്തെ കീമോയ്ക്ക് വേണ്ടി ഞാൻ പോവാണ്. ഞാൻ പറഞ്ഞു, എൻ്റെ ബോഡി ആകെ വീക്കാണ് ഔസേപ്പിതാവേ, എനിക്കറിയില്ല ഈ എട്ടാമത്തെ കീമോതെറാപ്പി എന്നെ എന്ത് ചെയ്യുമെന്ന്. ഈശോയുടെ അടുത്തേക്ക് വേഗത്തിൽ പോവാം എന്ന് വിചാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. എന്നെ ഇവിടെ ഇങ്ങനെ പിടിച്ചു വലിച്ച് ട്രീറ്റ്മെൻറ്റ് നടത്തി ഇനി ഞാൻ പാരലൈസ്ഡായി പോകാൻ ഇടയുണ്ട് എന്നെൻ്റെ മനസ്സ് പറയുന്നു. കാരണം ശരീരത്തിൽ തരിപ്പ് വന്നപ്പോൾ. പക്ഷെ എന്ത് ചെയ്യാം, അത് പറഞ്ഞു കഴിഞ്ഞാൽ കീമോയുടെ എഫക്റ്റാണെന്നും പറയും. ഞാൻ ഔസേപ്പിതാവിനോട് പറഞ്ഞു, മാർച്ച് മാസമല്ലേ, നിൻ്റെ കെട്ടിയോളുടെ അടുത്ത് പോയിട്ട് കെട്ടിയോളൊന്നും മിണ്ടുന്നില്ല, നിശബ്ദമായിട്ട് പറയുന്നത് എനിക്ക് കേൾക്കാം. മോളെ, ഔസേപ്പിൻ്റെ കയ്യിൽ ഞാൻ എല്ലാ അനുഗ്രഹങ്ങളും പിതാവ് കൊടുത്തു വെച്ചിട്ടുണ്ട്. നീ ഈ മാസം ഔസേപ്പിൻ്റെ അടുത്തേക്ക് പോ, അവിടെയാണ് എല്ലാം ഏൽപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ റെസ്റ്റ് എടുക്കാണ് ഈ മാസം എന്നായിരിക്കും കെട്ടിയോട് പറയുന്നത്. ഞാൻ ഔസേപ്പിതാവിനോട് പറഞ്ഞു, പ്ലീസ് ഔസേപ്പിതാവേ, ഈ കീമോ കൂടെ കടന്നു പോകാൻ നീ എന്നെ ശക്തിപ്പെടുത്തണമേ, നീ ഉണ്ടാകണമേ കീമോയുടെ സമയത്ത്.
ഔസേപ്പിതാവേ, നീ എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു എന്നുള്ളതിന് ഒരടയാളം എനിക്ക് വേണം. മിണ്ടാതിരിക്കല്ലേ, കന്യകാമറിയ ഗർഭിണിയാണെന്ന് കേട്ടിട്ട് മിണ്ടാതിരുന്നത് പോലെ മിണ്ടാതിരിക്കല്ലേ ഔസേപ്പിതാവേ, പ്രവർത്തിക്കണം. കയ്യിലിരിക്കുന്ന ആ ദൈവത്തോട്, സ്വർഗത്തിൻ്റെ അധിപനോട് എൻ്റെ കാര്യം ഒന്ന് സൂചിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. വിശുദ്ധ ഔസേപ്പിതാവ് അത്ഭുതം നടത്തട്ടെ എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊരു അത്ഭുതം നടക്കും എന്ന് ഞാൻ വിചാരിച്ചില്ല. പ്രിയ കൂട്ടുകാരെ, ഈ ഒമ്പതാം തീയതി, അതായത് ഇന്നലെ, ഞാൻ കീമോതെറാപ്പിക്ക് വേണ്ടി ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അത്ഭുതകരമായിട്ടാണ് എനിക്ക് എൻ്റെ മെയിൻ ഡോക്ടറെ കണ്ടുമുട്ടാൻ കഴിഞ്ഞത്. സാധാരണ ജൂനിയർ ഡോക്ടർമാരാണ് വരിക. ജൂനിയർ ഡോക്ടർമാർ വന്ന് പരിശോധിച്ച് വീക്കാണ് എങ്കിലും കീമോ തുടങ്ങാം എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് എൻ്റെ മെയിൻ ഡോക്ടർ കടന്നു വന്നു. ഞാനപ്പോൾ ഔസേപ്പിതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, വീക്കാണല്ലോ, കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഇനി ഈ കീമോ നടത്താൻ പറ്റില്ല, ഇനി നടത്തിയാൽ ഡേഞ്ചറായിരിക്കും, ഇന്ന് കീ ഇന്ന് മുതൽ കീമോ വേണ്ട കേട്ടോ, മടക്കി വിട്ടോളാൻ പറഞ്ഞു. പ്രിയ കൂട്ടുകാരെ, എനിക്കുണ്ടായ സന്തോഷം നിങ്ങളോട് എങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് എനിക്കറിയില്ല. കാരണം കീമോയുടെ ഇഞ്ചക്ഷൻ ഒരു വല്ലാത്ത പ്രവർത്തനങ്ങളാണ് എൻ്റെ ശരീരത്തിൽ നടത്തുക. മെയിൻ കാരണം ഭക്ഷണം കഴിക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. എനിക്ക് ഇത് കേട്ടപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇനി ഇത് കുറച്ച് കഴിഞ്ഞാൽ കീമോ ഈ ഒരെണ്ണം നടത്തണമെന്ന് പറയുമോ എന്ന്. ഡോക്ടർ പറഞ്ഞു, ഇല്ല അമ്മച്ചി, അമ്മച്ചിയുടെ ബോഡി ആകെ വീക്കായിപ്പോയി, ഇനിയൊരു കീമോ നടത്താൻ പറ്റില്ല, അതുകൊണ്ട് കീമോയുടെ ഇഞ്ചക്ഷനുകളൊക്കെ നമ്മൾ നിർത്താണ്, ഇനി കീമോയുടെ ഗുളിക മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞ് പതിനാല് ദിവസത്തെ ഗുളികകളുമായിട്ട് ഞാൻ ഇന്നലെ മടങ്ങി വന്നു. എൻ്റെ കൂട്ടുകാരെ, ഇത് ഔസേപ്പിതാവിനെ കുറിച്ച് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. എവിടെയും പോയിട്ട് കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ ഔസേപ്പിൻ്റെ പക്കൽ പോകുകയാണ് നല്ലത്. ആവിലാല അമ്മ ത്രേസ്യയുടെ വാക്കുകൾ ഞാൻ ഓഡിയോ മെസ്സേജിൽ നിങ്ങൾക്ക് കേൾപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നല്ലോ. കാരണം ഉണ്ണീശോയായാലും പരിശുദ്ധ കന്യകാമറിയമായാലും വിശുദ്ധരായാലും എല്ലാം ഔസേപ്പിൻ്റെ കീഴിലാണ്. ഉണ്ണീശോയാണെങ്കിൽ എപ്പോഴും ഔസേപ്പിൻ്റെ കയ്യിലാണ്. അപ്പോൾ ചിലപ്പോൾ ഈ മാർച്ച് മാസത്തിൽ ഉണ്ണീശോയെ ഉണ്ണീശോയെ എന്ന് വിളിച്ചാൽ പോലും ഉണ്ണീശോ ഒന്നും ചെയ്യില്ല. എന്നിട്ട് പറയും, ചൂണ്ടിക്കാണിക്കും, ദേ അപ്പൻ, അപ്പനോട് ചോദിച്ചോ.
നിങ്ങൾക്കുള്ള കൃപകളൊക്കെ അപ്പൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ പദ്ധതിയിലുള്ളതാണെങ്കിൽ അപ്പൻ അത് നിങ്ങൾക്കായിട്ട് വാങ്ങിത്തരും. ഇവിടെ പ്രധാനം ഔസേപ്പിൻ്റെ വിശുദ്ധിയാണ്. ഔസേപ്പിൻ്റെ സുകൃതങ്ങളുടെ ഫലമായിട്ടാണ് ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈ അത്ഭുതകരമായ ഇടപെടൽ എനിക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഏഴ് കീമോ കഴിഞ്ഞിട്ട് ആ സർക്കിള് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നത് ഒരിക്കലും കേൾക്കാൻ ഇടയായിട്ടില്ല. എന്തായാലും ഞാനൊരു സന്തോഷത്തിൻ്റെ അവസ്ഥയിലാണ്. ദൈവമേ, ആ കീമോയുടെ ഇഞ്ചക്ഷൻ എന്നിൽ വരുത്തുന്ന ആ ഒരു മാറ്റമുണ്ടല്ലോ, അത് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, ഏഴെണ്ണം കഴിഞ്ഞില്ലേ, ഒരെണ്ണം കൂടി എങ്ങനെയെങ്കിലും കഴിയും എന്ന്. പക്ഷേ ഔസേപ്പിതാവ് ഇടപെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഔസേപ്പിതാവിനെക്കുറിച്ചുള്ള ഒമ്പത് ദിവസത്തെ നൊവേന നമുക്ക് തുടങ്ങാം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വിശ്വാസമുള്ളവർ, സൗകര്യമുള്ളവർ, സമയമുള്ളവർ ഈ ഔസേപ്പിതാവിൻ്റെ ഈ നൊവേന ഇന്നു മുതൽ ചൊല്ലി നോക്ക്. നിങ്ങൾക്കും എന്തെങ്കിലും ഒരു അടയാളം ഔസേപ്പിതാവ് തരാതിരിക്കില്ല. ഞാൻ ഈ നൊവേനയെക്കുറിച്ച് വായിക്കാം, നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. ധാരാളം പേര് ഓരോ നൊവേനകളും എന്നോട് എടുത്ത് അയച്ചു തരാനൊക്കെ പറയുന്നുണ്ട്. എനിക്ക് തീരെ വയ്യ. ഞാൻ ഈ ഓഡിയോ തന്നെ ഇടുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനുള്ള ആരോഗ്യമില്ല. കാരണം ബെഡിൽ നിന്ന് എഴുന്നേൽക്കാനേ പറ്റുന്നില്ല ഇപ്പോൾ. ബെഡിൽ കിടന്നിട്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ നൊവേനകളൊക്കെ എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഈ പോസ്റ്റ് എടുത്ത് ഇട്ട് കഴിഞ്ഞാൽ നൊവേന കേൾക്കാമല്ലോ ഞാൻ ചൊല്ലിത്തരുന്നത്. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലും മാർഗങ്ങൾ ചെയ്യണം. അപ്പോൾ ഔസേപ്പിതാവിനോടുള്ള ഫലസിദ്ധിക്കുള്ള ഒരു നൊവേനയാണിത്. ഏറ്റവും ഫലസിദ്ധിയുള്ളതായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ നൊവേന. ഇത് വിശുദ്ധ ഔസേപ്പിതാവിനെ സന്തുഷ്ടനാക്കുകയും ആത്മാവുകൾക്ക് സഹായകരമായി തീരുകയും ചെയ്യുന്നു. പ്രസിദ്ധനായ ഫാദർ ലൂയിസ് ലാലെമന്റ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തേഴ് മുതൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെ ജീവിച്ച ആളാണ്. അദ്ദേഹമാണ് ഈ നൊവേനയുടെ രൂപം വേർതിരിച്ച് ക്രമപ്പെടുത്തിയത്. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുന്നതിൽ ഇത് പ്രത്യേകം ഫലം ഉളവാക്കുന്നതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. വിശുദ്ധിയാർന്ന പുരോഹിതനും ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഗുരുവുമായ ഫാദർ ലൂയിസിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടതൊക്കെയും വിശുദ്ധ ഔസേപ്പിതാവ് നൽകിയിട്ടുണ്ട്, ഒരിക്കലും തിരസ്കരിച്ചിട്ടില്ല.
മറ്റുള്ളവരുടെ സവിധത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിനോട് പ്രത്യേക ആദരവ് പ്രകടിപ്പിക്കുകയും ഭക്തി പ്രചരിപ്പിക്കുകയും ചെയ്താൽ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുമെന്ന് ഉറപ്പുകൊടുത്ത് അദ്ദേഹം രണ്ട് യുവ വൈദികരെ ഈ നൊവേന ചൊല്ലാൻ നിർബന്ധിച്ചതായ ഒരു കഥയുണ്ട്. രണ്ടുപേരും ഫാദർ ലാലെമൻ്റെ നിർദ്ദേശിച്ചതുപോലെ നൊവേന അർപ്പിച്ചു. അതിലൊരാൾ നമ്മുടെ കർത്താവിന് യോഗ്യമായ വാഗ്മിത്വവും രചനയും നിർവഹിക്കാനുമുള്ള അനുഗ്രഹമാണ് ഔസേപ്പിതാവിനോട് അപേക്ഷിച്ചത്. എന്നാൽ തൊട്ടടുത്ത ദിവസം ആ യുവവൈദികൻ ഫാദർ ലാലമെൻറ്റിൻ്റെ പക്കലെത്തി. മറ്റൊരു വ്യത്യസ്ത ആവശ്യമായിരുന്നു അയാൾ ആഗ്രഹിച്ചതെന്നും അതായിരിക്കും അയാളുടെ പൂർണ്ണതയ്ക്ക് ഏറ്റവും ഉതകുന്നതെന്നും അറിയിച്ചു. ഫാദർ ലാലമെൻറ്റ് ഇങ്ങനെ മറുപടി പറഞ്ഞു: ഇനി മറ്റൊരു അനുഗ്രഹം കൂടി ചോദിക്കാൻ നിങ്ങൾ വൈകിപ്പോയി. ആദ്യത്തെ ആവശ്യം ഔസേപ്പിതാവ് കൈക്കൊണ്ടിരിക്കുന്നു. ഈ അനുഗ്രഹം ആ യുവവൈദികൻ്റെ ജീവിതത്തിലുടനീളം വ്യക്തമായി വെളിപ്പെട്ടുകൊണ്ടിരുന്നു. അയാളുടെ ജീവിതകാലത്ത് അയാൾ സുവിശേഷ പ്രഘോഷകരിലും രചയിതാക്കളിലും വെച്ച് ഏറ്റവും ശ്രദ്ധേയനായി തീരുകയും ചെയ്തു. ഇനി എങ്ങനെ ഈ നൊവേന അർപ്പിക്കാം? ശ്രദ്ധയോടെ കേൾക്കണം. ഈ നൊവേന അർപ്പിക്കുന്നതിന് പ്രത്യേകമായ പ്രാർത്ഥനകൾ ഒന്നും തന്നെ ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒൻപത് ദിവസത്തിൽ ഓരോ പകലിലും നാല് മണിക്കൂർ ഏകാഗ്ര ചൈതന്യത്തോടെ വിശുദ്ധ ഔസേപ്പിതാവിനെ കുറിച്ച് ധ്യാനിച്ചാൽ മതി. താഴെ പറയുന്ന നാല് കാര്യങ്ങളാൽ ഔസേപ്പിതാവിനെ സ്തുതിക്കണം. ഈ ധ്യാനം വീട്ടിലോ ജോലിസ്ഥലത്തോ വഴിയിലോ കാറിലോ ബസ്സിലോ അങ്ങനെ എവിടെ വെച്ചുമാകാം, ഏത് സമയത്തുമാകാം. അതായത് ഒരു ദിവസത്തിൽ ഒരു പകലിൽ നാല് മണിക്കൂർ നമ്മൾ ഔസേപ്പിതാവിനെ കുറിച്ച് മാത്രം ധ്യാനിക്കണം. ഔസേപ്പിതാവിനെ എങ്ങനെയാണ് ധ്യാനിക്കുക? നാല് കാര്യങ്ങൾ ഇവർ പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നാല് കാര്യങ്ങളെ ഓർത്താണ് ധ്യാനിക്കേണ്ടത്. ആദ്യത്തെ കാര്യം, വിശുദ്ധ ഔസേപ്പിതാവ് അനുഗ്രഹിക്കും, വിശുദ്ധ ഔസേപ്പിതാവ് നമ്മളെ അനുഗ്രഹിക്കും എന്ന് വിശ്വാസം പുലർത്തണം. അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു എന്ന് ചിന്തിക്കണം. ഈ ചെറിയ ധ്യാനത്തിലൊടുവിലായി വിശുദ്ധ ഔസേപ്പിതാവിനെ വണങ്ങുന്നതിൽ ദൈവത്തിനോട് കൃതജ്ഞത പറയണം. ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥതയാൽ അനുഗ്രഹം ചോദിക്കണം. ഇതാണ് ഒന്നാമത്തെ ധ്യാനം. മനസ്സിലായല്ലോ? ഔസേപ്പിതാവ് നമ്മെ സഹായിക്കും എന്ന് വിശ്വസിക്കുക. അദ്ദേഹത്തിൻ്റെ ആത്മാവിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുക. എന്നിട്ട് ഔസേപ്പിതാവിനെ വണങ്ങുന്നതിൽ ദൈവത്തോട് നന്ദി പറയുക. എന്നിട്ട് ഔസേപ്പിതാവിൻ്റെ മധ്യസ്ഥത്താൽ നമുക്ക് സാധിക്കേണ്ട ആ നിയോഗം പറയുക. രണ്ടാമത്, രണ്ടാമത്തെ കാര്യം, പകൽ സമയത്ത് ഈ ധ്യാനത്തിന് ശേഷം പകൽ സമയത്ത് ആന്തരിക ജീവിതത്തിലേക്കുള്ള ഔസേപ്പിതാവിൻ്റെ വിശ്വാസ്യതയെ ഉൾക്കൊള്ളുക. അതായത് ഔസേപ്പിതാവ് രണ്ടാമത്തെ ധ്യാനമാണ് കേട്ടോ. രണ്ടാമത്തെ ധ്യാനം രണ്ടാമത്തെ ദിവസം ചെയ്താലും കുഴപ്പമില്ല. അതല്ലെങ്കിൽ ഒരു ദിവസം തന്നെ ചെയ്താലാണ് അത് വളരെയേറെ ഫലമാവുക. നാല് കാര്യങ്ങളെക്കുറിച്ചാണ് ധ്യാനിക്കേണ്ടത്. നാല് ഒരു കാര്യത്തെക്കുറിച്ച് നാല് മണിക്കൂർ ധ്യാനിക്കുമ്പോൾ നാല് മണിക്കൂർ എന്ന് പറയുമ്പോൾ പതിനാറ് മണിക്കൂർ പോകും. പിന്നെ ഉറങ്ങാനുള്ള സമയമേ ഉള്ളൂ. അതായത് ഈ ഒമ്പത് ദിവസവും ഔസേപ്പിതാവിനെ കുറിച്ചുള്ള ധ്യാനങ്ങളായിരിക്കണം എന്നതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് ജോലിക്കൊന്നും തടസ്സമല്ല കേട്ടോ. ജോലി ചെയ്യുമ്പോഴും നമുക്കിങ്ങനെ ചിന്തിക്കാമല്ലോ. അപ്പം രണ്ടാമത്തെ ധ്യാനം പകൽ സമയത്ത് ആന്തരിക ജീവിതത്തിലേക്കുള്ള വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വിശ്വാസ്യതയെ, ആത്മീയ ജീവിതത്തിന് ഔസേപ്പിതാവ് കൊടുത്ത ആ വിശ്വസ്തത, അതാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്. പിന്നെ ഓർമ്മിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ചൈതന്യം, പിന്നെ ദൈവത്തോട് നമ്മൾ നന്ദി പറയുക, അപേക്ഷിക്കുക. അപ്പം രണ്ടാമത്തെ ധ്യാനത്തിന് നാല് മണിക്കൂർ ആത്മീയ ജീവിതത്തിന് ഔസേപ്പിതാവ് കൊടുത്ത വിശ്വസ്തതയും അത് ഓർമ്മകൾക്കുള്ള അദ്ദേഹത്തിൻ്റെ ചൈതന്യവും ആണ് ധ്യാനിക്കേണ്ടത്. മൂന്നാമത്തെ ധ്യാനം നമ്മുടെ പരിശുദ്ധ മാതാവിനോടുള്ള വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ സ്നേഹത്തെ ഉൾക്കൊള്ളുക. അത് ധ്യാനിക്കാനായിട്ട് നമ്മളെ കൊണ്ട് പറ്റുമോ ആവോ? ഔസേപ്പിതാവ് എന്തുമാത്രം മാതാവിനെ സ്നേഹിച്ചു എന്നുള്ളത് ചിന്തിക്കാൻ കഴിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ട്രൈ ചെയ്യാം. ഔസേപ്പിതാവ് എന്തുമാത്രം ദൈവത്തിൻ്റെ അമ്മയെ സ്നേഹിച്ചു. ഇത് ചിന്തിച്ച് ധ്യാനിച്ച് ദൈവത്തോട് നന്ദി പറയാം, അപേക്ഷിക്കാം. നാലാമത്തെ ധ്യാനം ദിവ്യ ശിശുവിനോടുള്ള വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ സ്നേഹത്തെക്കുറിച്ച്. അതും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ധ്യാനമാണ്. എങ്കിലും നമ്മുടെ ദൈവം എന്ന നിലയ്ക്ക് ഈശോയെ എന്തുമാത്രം ഔസേപ്പിതാവ് സ്നേഹിച്ചു, സ്വന്തം പുത്രൻ എന്ന നിലയ്ക്ക്. അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിച്ച് ധ്യാനിക്കാം നാല് മണിക്കൂർ. അതിനുശേഷം ദൈവത്തിനോട് നന്ദി പറയുക, നമ്മുടെ അപേക്ഷ സമർപ്പിക്കുക. പ്രിയ കൂട്ടുകാരെ, ഈ നാല് കാര്യങ്ങളുടെയും ഒടുവിൽ നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം. ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. കൃപയ്ക്ക് വേണ്ടിയുള്ള വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മഹനീയ വിശ്വാസ്യതയെ അങ്ങ് കടാക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ മാധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ആ കൃപയിൽ എൻ്റെ ഹൃദയവും വിശ്വസ്തമായിരിക്കട്ടെ. ഓ വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ ആവശ്യം സഫലീകരിച്ച് നൽകണമേ.
ഇവിടെ ആവശ്യം ഒന്നുകൂടെ എടുത്തു പറയുക. ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ആന്തരിക ജീവിതത്തിലെ മഹനീയമായ വിശ്വാസ്യതയെ അങ്ങ് കടാക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ മാധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ആന്തരിക ജീവിതത്തിൽ എൻ്റെ ഹൃദയവും വിശ്വസ്തമായിരിക്കട്ടെ. ഓ വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ ആവശ്യം സഫലീകരിച്ച് നൽകണമേ. ഇവിടെയും ആവശ്യം പറയുക. ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവിനോടുള്ള വിശ്വ വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മഹനീയ സ്നേഹത്തെ അങ്ങ് കടാക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ മാധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തിൽ എൻ്റെ ഹൃദയവും സ്നേഹം നിറഞ്ഞതാവട്ടെ. ഓ വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ ആവശ്യം സഫലീകരിച്ച് നൽകണമേ. ഇവിടെയും ആവശ്യം സൂചിപ്പിക്കുക. ഓ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. ദിവ്യ ശിശുവിനോടുള്ള വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ മഹനീയ സ്നേഹത്തെ അങ്ങ് കടാക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ സ്നേഹപൂർണമായ മാധ്യസ്ഥതയിലൂടെ അദ്ദേഹത്തിൻ്റെ മാതൃകയുടെ ചൈതന്യത്താൽ അങ്ങ് കൃപ ചൊരിയണമേ. ഉണ്ണിയേശുവിൽ എൻ്റെ ഹൃദയവും സ്നേഹം നിറഞ്ഞതായിരിക്കട്ടെ. ഓ വിശുദ്ധ ഔസേപ്പിതാവേ, എനിക്കായി മാധ്യസ്ഥം വഹിക്കണമേ. എൻ്റെ ആവശ്യം സഫലീകരിച്ച് നൽകണമേ. ആമേൻ. ഇവിടെയും ആവശ്യം പറയുക. ഇതാണ് നൊവേന. നൊവേനയിൽ ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ഇപ്പോൾ ചൊല്ലിയത് മാത്രം, മറ്റെല്ലാം ധ്യാനങ്ങളാണ്. ഇന്നു മുതൽ നിങ്ങളും ഇങ്ങനെ ധ്യാനിച്ച് ഈ ഒമ്പത് ദിവസം ഈശോയുടെ വളർത്തപ്പനെ ധ്യാനിച്ച് ഈ നൊവേന ചൊല്ലി സമർപ്പിച്ച് നോക്കണം. ദൈവം വളർത്തപ്പനിലൂടെയാണ് ഈ മാസം നമ്മെ അനുഗ്രഹിക്കാൻ പോകുന്നത്. ഞാനും ഇന്നു മുതൽ ഈ ധ്യാനം തുടങ്ങുകയാണ്. ധ്യാനം തുടങ്ങുന്നതിനേക്കാൾ മുൻപ് തന്നെ ഞാൻ തലേ ദിവസം അറുപത് പ്രാവശ്യം വിശുദ്ധ കുരിശിൻ്റെ അടയാളമിട്ട് പ്രാർത്ഥിച്ചു. ഔസേപ്പിതാവിൻ്റെ വയസ്സിനെ സമർപ്പിച്ച്. അതാണ് ഞാൻ ചെയ്ത ഏക ഒരു പ്രാർത്ഥന. എനിക്ക് ചെയ്യാൻ പറ്റിയില്ല, കൈകളൊക്കെ കുഴഞ്ഞു പോയി. എങ്കിലും ഞാനത് അവസാനിപ്പിച്ചു. അപ്പോൾ എനിക്ക് വലിയൊരു അത്ഭുത ഔസേപ്പിതാവ് തന്നു. ഇനിയും അത്ഭുതങ്ങളും അടയാളങ്ങളുമായി ഔസേപ്പിതാവ് എൻ്റെ ജീവിതത്തിലേക്ക് വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളും ആഴമേറിയ വിശ്വാസത്തോടെ ഈ നൊവേന ചൊല്ലാൻ തുടങ്ങണം. നിങ്ങളേറ്റവും വിഷമിപ്പിക്കുന്ന പ്രശ്നം ഔസേപ്പിതാവിൻ്റെ കയ്യിൽ കൊടുക്കുക. പിന്നെയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും കൊടുക്കാം.
ഫാദർ പറഞ്ഞത് ഓർക്കുന്നില്ലേ? നീ കൊടുത്ത ആദ്യത്തെ അപേക്ഷ എപ്പോഴേ സ്വീകരിച്ചു, ഇനിയും വേഗം ചോദിച്ചോളൂ എന്ന്. ഔസേപ്പിൻ്റെ കയ്യിൽ ധാരാളം നിധികളുണ്ട്, ഫണ്ടുണ്ട് കയ്യിൽ. നമ്മൾ ചോദിച്ചാൽ മതി. കൃപകളുടെ ഫണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് തരും. ഇനി ഏതെങ്കിലും കാരണത്താൽ നിങ്ങൾ ചോദിച്ച കാര്യം നടന്നില്ലെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, എല്ലാ കാര്യങ്ങളും എല്ലായ്പ്പോഴും നടക്കില്ല. കാരണം ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ മാത്രമേ അത് നടക്കുള്ളൂ. ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ള കാര്യങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഔസേപ്പിതാവ് അത് തീർത്ത് തരും. ഏതാ അതാണ് ഈ പ്രാർത്ഥനകളുടെ ലക്ഷ്യം. ചിലപ്പോൾ ചില കാര്യങ്ങൾ ദൈവം ഓരോരുത്തരുടെ ജീവിതത്തിൽ കൊടുത്തിട്ടുള്ളതായിരിക്കും. അത് മാറ്റിമറിക്കാൻ ഔസേപ്പിതാവിന് കഴിയില്ല. കാരണം അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. ഔസേപ്പിതാവ് ദൈവിക പദ്ധതിയുള്ള കാര്യങ്ങൾ മാക്സിമം നമുക്ക് വേണ്ടി റെക്കമെൻഡേഷൻ നടത്തും. ദൈവത്തിൻ്റെ പദ്ധതിയിലില്ല അങ്ങനെയൊരു സംഭവമെങ്കിൽ അത് നടക്കില്ല. ഞാൻ എല്ലായിടത്തും പറയുന്ന പോലെ പത്ത് ദിവസത്തെ പ്രാർത്ഥിച്ചാൽ നടക്കും, ഇങ്ങനെ മണിക്കൂർ വെച്ച് പ്രാർത്ഥിച്ചാൽ നടക്കും എന്ന് ഞാൻ പറയില്ല. ദൈവത്തിൻ്റെ പദ്ധതിയിലുണ്ടെങ്കിൽ അത് നമ്മുടെ ഏതെങ്കിലും കുറവ് മൂലം തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കുറവുകളൊക്കെ പരിഹരിച്ച് അത് വേഗം നടത്തി കൊടുക്കണമേ എന്ന് ഔസേപ്പിതാവിന് പറയാനുള്ള വലിയ മധ്യസ്ഥ വരമുണ്ട്. ഇതെല്ലാം വിശ്വസിച്ച് നിങ്ങൾ ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുക. ഞാനും ഒപ്പം പ്രാർത്ഥിക്കുന്നുണ്ട്. ഔസേപ്പിതാവ് എൻ്റെ ജീവിതത്തിൽ നടത്തിയ ആദ്യത്തെ ഇടപെടലിന് കോടാനുകോടി നന്ദിയും സ്തുതിയും ഔസേപ്പിതാവിന് സമർപ്പിക്കുന്നു. അളവില്ലാത്ത ആരാധനകൾ പിതാ പുത്ര പവിത്രാത്മനെ അർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ എല്ലാ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ എത്തിച്ചുകൊണ്ട് ആമേൻ.